എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് എൻ്റെ നല്ലൊരു ഓർമ്മ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കയ്യെഴുത്ത് മാസിക എന്ന് നിങ്ങൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. എനിക്കും പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഒത്തിരി കയ്യെഴുത്ത് മാസികകൾ തയ്യാറാക്കാനും അതിൻ്റെ എഡിറ്ററായിട്ടൊക്കെ നിൽക്കാനും ഒക്കെ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പഠിപ്പിക്കാൻ ടീച്ചറായിട്ട് വന്നതിൽ പിന്നെ ഒരു ഫസ്റ്റ് ഞാൻ ആ കയറിയ ടീച്ചിങ്ങിലേക്ക് കയറിയ ആ വർഷം തന്നെ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ എല്ലായിട്ടൊരു 6 കയ്യെഴുത്ത് മാസികയൊക്കെ തയ്യാറാക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു സ്കൂളിൽ. അപ്പം ഇപ്പം കൂടുതലായിട്ടും ഡിജിറ്റൽ മാഗസിൻസാണ്. ഇപ്പം കയ്യെഴുത്ത് മാസികകൾക്കായിട്ട് അങ്ങനെ ആരും കഷ്ടപ്പെടാറില്ല. ഇപ്പോൾ സ്കൂളുകളെല്ലാം കയ്യെഴുത്ത് മാസികയല്ല, ഡിജിറ്റൽ മാഗസിൻസാണ് ഇപ്പോൾ സ്കൂളുകളിൽ കാണുന്നത്. എനിവേ, ഇത് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കയ്യെഴുത്ത് മാസികയാണ്. കാരണം ഇത് സ്കൂളിലെ ഒന്നുമല്ല, എൻ്റെ ഫാമിലിയിലെ, എൻ്റെ വീട്ടിലെ, എൻ്റെ കുടുംബത്തിലെ ഒരു കയ്യെഴുത്ത് മാസികയാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ചേർന്ന് തയ്യാറാക്കിയ ഒരു കയ്യെഴുത്ത് മാസിക ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാഗസിൻ്റെ കവർ പേജ്. ഇതിൻ്റെ കവർ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഞാൻ തന്നെയാണ്, ഇതിൻ്റെ എഡിറ്റർ ആയ ഞാൻ തന്നെ. ഇതിൻ്റെ ഒരു മഞ്ഞ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്ത് സ്കെച്ച് പെൻ വെച്ച് തന്നെ ഞാൻ ചെയ്തതാണ്. സ്കെച്ച് പെൻ വെച്ച് തന്നെയാണ് ഈ മഞ്ഞ കളർ ചെയ്തിരിക്കുന്നത്. A4 paper, white A4 പേപ്പറിൽ ഞാൻ കളർ ചെയ്തതാണ്. അതിലൊരു പച്ച റോസാപ്പൂ, എന്ത് ലോജിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. തൂവയിൽ എന്ന് ഞങ്ങളുടെ ആക്ച്വലി വീട്ടുപേര് തന്നെയാണ് അതിൻ്റെ നെയിം. അതുപോലെ ഇത് 2016-ലാണ് കേട്ടോ തയ്യാറാക്കിയത്. അന്ന് 2016, അതായത് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഈ പേജിൽ ഇതുണ്ടോ, ഞങ്ങളുടെ അപ്പച്ചനും അമ്മയാണ് ഞങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം. എൻ്റെ അപ്പച്ചനും അമ്മയും മാത്യു തൂവയിലും അതുപോലെ ഏലിയാമ്മ മാത്യു, അവരുടെ 55-ാം വിവാഹ വാർഷികമായിരുന്നു ആ വർഷം. അപ്പം അതിനൊരാശംസ നൽകിക്കൊണ്ടുള്ള ഒരു പേജാണ് കേട്ടോ ഇത്, അവരുടെ ഫോട്ടോയൊക്കെ ആഡ് ചെയ്ത്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ എത്ര പേരുണ്ടോ അവരുടെ എല്ലാവരുടെയും ഫോട്ടോ, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, എന്ത് ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം അടങ്ങിയ 2-3 പേജാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കത് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് അങ്ങനെ തന്നെ കിടക്കുവാണ്. പിന്നെ അതിൻ്റെ പുറകെ ഞാൻ പോയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും തന്നെ വിവരത്തിനുള്ള കോളമൊക്കെ ഞാൻ വരച്ചു വെച്ചു, പക്ഷേ എല്ലാവരുടെയും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ നെക്സ്റ്റ് പേജ് ഉള്ളടക്കം. ഉള്ളടക്കത്തിൽ ഈ പേജൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് ഈ കാണുന്നത്.
ഉള്ളടക്കം, എഡിറ്റോറിയലുണ്ട്, ആശംസകളുണ്ട്, കുടുംബ ചരിത്രം, ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു ചരിത്രം, അതിൻ്റെ പേരെങ്ങനെ വന്നു എന്നൊക്കെയുള്ളൊരു വിവരം. പിന്നെ കഥകളുണ്ട്, വരയും കുറിയും, കുറച്ച് ചിത്രങ്ങളാണ് എല്ലാവരും വരച്ച കുറച്ച് ചിത്രങ്ങൾ, കവിതകളുണ്ട്. അതുപോലെ തന്നെ ഒരു പാചകക്കുറിപ്പ്, എൻ്റെ അമ്മ എഴുതിയൊരു പാചകക്കുറിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ, ഞാനും എൻ്റെ കസിൻസും കൂടെ ചെറിയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ആയിരുന്നപ്പോൾ ചെയ്ത കുറച്ച് വരകളും കുറികളും ഒക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റോറിയൽ പേജ് ഞാൻ തന്നെ എഴുതി, എൻ്റെ ഫോട്ടോയൊക്കെ ഇതിലുണ്ട് കേട്ടോ. മാളു എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, എന്നെ വീട്ടിൽ വിളിക്കുന്നതാണ് മാളു. ഇത് പുതിയൊരു കാഴ്ച, വേറിട്ടൊരു ഭാവം, വീണ്ടും വീണ്ടും ഒന്നിക്കുകയാണ് ഒരേ മനസ്സുമായി, ബട്ട് സംതിങ് ഡിഫറെൻറ്റ്. ഓക്കെ, ഇതാണ് എഡിറ്റോറിയൽ പേജ്, ഒരു പച്ച എഡിറ്റോറിയൽ പേജ് ഇരിക്കട്ടെ. ഇനി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പേജാണ്. കാരണം ഒരാശംസ എഴുതിയിരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ, മലയാളത്തിലെ പ്രമുഖനായ ഒരു കഥാകൃത്ത് VR Sudheesh. അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും ഒക്കെ ഒരു അവസരമുണ്ടായി. എനിക്ക് ആ വർഷം ഞാൻ 2016 അതായത് മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിൽ, ഇടുക്കി ജില്ലയിലെ പാവനാത്മ കോളേജിലായിരുന്നു ഞാൻ ഡിഗ്രി ചെയ്തത്. അപ്പം ആ വർഷം അവിടെ ഒരു പ്രോഗ്രാമിന് ഗസ്റ്റായിട്ട് അദ്ദേഹത്തെ എനിക്ക് ക്ഷണിക്കാനായിട്ടും അദ്ദേഹം വരികയും അന്ന് അതായത് 29/11/2016 ഡേറ്റ് ഉണ്ട് കേട്ടോ അതിൽ അദ്ദേഹം എനിക്ക് എഴുതി തന്ന ഒരു ആശംസയാണ്. അപ്പം അത് വലിയൊരു നിധി പോലെ ഞാൻ സൂക്ഷിക്കുകയാണ്. അത് കാണുമ്പം വലിയൊരു സന്തോഷം എനിക്ക് തോന്നാറുണ്ട്. ഒരു പൂച്ചയുടെ കഥ വായിച്ച് ഞാൻ അദ്ദേഹത്തെ, ആ എഴുത്തുകാരനെ വളരെയധികം സ്നേഹിച്ചു പോയിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഞാൻ ആ കഥ വായിച്ച് അദ്ദേഹത്തെ കാണാനൊക്കെ വളരെയധികം ആഗ്രഹിച്ചു. അപ്പോഴാണ് എൻ്റെ ആൻറ്റി, അതായത് അച്ചാച്ചൻ്റെ സഹോദരി, എഴുത്തുകാരിയാണ്, യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുമായിരുന്നു, MG യൂണിവേഴ്സിറ്റിയിൽ. അങ്ങനെ എഴുത്തുകാരി ആയതുകൊണ്ട് അങ്കിളുമൊക്കെ വഴി എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ ഇത് എൻ്റെ കോളേജിലെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് HOD ബെന്നോച്ചനും ഒക്കെ എഴുതി തന്ന ഒരു ആശംസയാണ്. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, അവരും എനിക്ക് ആശംസയൊക്കെ എഴുതി തന്നിരുന്നു. അങ്ങനെ ഒരു 3 പേജ്. പിന്നെ നെക്സ്റ്റിൽ എൻ്റെ കുടുംബ ചരിത്രമാണ്. ഇത് എൻ്റെ അപ്പച്ചനും അച്ചാച്ചനും ഒക്കെ പറഞ്ഞ് തന്ന കാര്യങ്ങൾ വെച്ച് ഞാൻ തന്നെ റെഡിയാക്കി എഴുതി വെച്ചതാണ് കേട്ടോ. എന്താ പറയുക, ഈ വയലിൻ്റെ കരയിൽ താമസിച്ചിരുന്നത് കൊണ്ട് തൂവയലിൽ എന്ന പേര് വന്നു. അത് കഴിഞ്ഞ് പിന്നെ തൂവയിൽ എന്ന് ഇങ്ങനെ പറഞ്ഞു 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 വന്നു എന്നൊരു കഥ. പിന്നെ വേറെയും കുറച്ച് കഥകളൊക്കെ ഉണ്ട്, അത് ആദ്യ ഭാഗത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ വായിച്ച് കേൾപ്പിച്ചാൽ നിങ്ങൾ ചിലപ്പം ബോറടിക്കും, ഇത് ലോങ് വീഡിയോ ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ അത്രയും പറഞ്ഞു നിർത്തിയത്. പിന്നെ അടുത്ത ഭാഗത്ത് കഥകളാണ്. അത്യാവശ്യം എഴുതുന്നവരൊക്കെ കുടുംബത്തിലുണ്ട്. എനിക്കും ആ സമയത്തൊക്കെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കും എഴുത്തൊരു വല്ലാത്ത ക്രേസായിരുന്നു. ഇപ്പം അതൊക്കെ നിന്ന് പോയി കേട്ടോ. ഇത് ഈ പേജൊക്കെ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. സ്കെച്ച് പെൻ ചുമ്മാ വട്ടം വരച്ച് കുത്തി വരച്ചൊക്കെ ചെയ്ത ഒരു പേജാണിത്. ഫസ്റ്റ് കഥ എൻ്റെ അച്ചാച്ചൻ്റെ തന്നെ കഥയാണ് കേട്ടോ. കീ ആൻഡ് മേഡ്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണിത്. അച്ചാച്ചൻ പറഞ്ഞു തന്നു, ഞാൻ എഴുതി, അങ്ങനെ തയ്യാറാക്കിയൊരു കഥയാണ് കീ ആൻഡ് മേഡ്. അച്ചാച്ചൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ അതൊരു അനുഭവം വെച്ച് അച്ചാച്ചൻ എഴുതിയൊരു പിന്നെ പറഞ്ഞു തന്ന ഒരു കഥയാണത്. അദ്ദേഹം എഴുതി, ഞാനത് ഇങ്ങോട്ട് ഒന്നും കൂടെ കോപ്പി ചെയ്ത് എഴുതി, അത്രേ ഉള്ളൂ. കീ ആൻഡ് മേഡ്. അദ്ദേഹത്തിൻ്റെ പേര്, അതായത് എൻ്റെ അച്ചാച്ചൻ്റെ പേര് ഡോമി മാത്യു എന്നാണ്. ഡോമി മാത്യു, ആ കഥയാണിത്. പിന്നെ നെക്സ്റ്റ് പേജിൽ എൻ്റെ അപ്പച്ചൻ മാത്യു തൂവയിൽ എഴുതിയ ഒരു മിനി കഥയാണ്. ആക്ച്വലി ഇത് അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ ഇത്. അപ്പച്ചന് മഷിപ്പേന വെച്ചാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. പഴയ ലിപി ഉണ്ടല്ലോ, അതാണ് അപ്പച്ചന്, അതാണ് വശം. അവിടെ അപ്പച്ചൻ അങ്ങനെയാണ് കേട്ടോ എഴുതുന്നത്. നമുക്ക് വായിക്കുമ്പോൾ ഇപ്പോഴത്തെ ലിപി എഴുതുന്നവർക്ക് കുറച്ച് പാട് തോന്നും. എന്നാലും അതിൻ്റെ ആ സൈഡൊക്കെ ബോർഡറൊക്കെ ഉണ്ടോ, ആ ബോർഡറൊക്കെ വരച്ചിരിക്കുന്ന അപ്പച്ചൻ തന്നെയാണ് കേട്ടോ. എൻ്റെ സ്കെച്ച് പേനൊക്കെ എടുത്തുകൊണ്ട് പോയി അപ്പച്ചൻ തന്നെ വരച്ചതാണ്. ഞാനിങ്ങനെ എഴുതി തരാമോ അപ്പച്ചാ, ഒരു കഥ എഴുതി തരാമോ എന്ന് ചോദിച്ച് പുറകെ നടന്നപ്പോൾ അപ്പച്ചൻ ഒരു മടിയും കൂടാതെ പെട്ടെന്ന് തന്നെ ഒരു കഥ എഴുതി ഇങ്ങനെ വരച്ച് സെറ്റ് ചെയ്ത് അപ്പച്ചൻ എനിക്ക് കൊണ്ട് തന്നു. പിന്നെ ഇത് കണ്ടോ, ഇത് അടുത്തൊരു കുഞ്ഞി കഥയാണ്. ബിൻസി എന്ന് പറയുന്ന എൻ്റെ ഒരു ആൻറ്റി എഴുതിയ കവിതയല്ല കഥയാണ്. ആൻറ്റിയുടെ മകൻ, മൂത്ത മകൻ വരച്ചതാണ് കേട്ടോ അതിൻ്റെ ബോർഡർ. എന്ത് രസമല്ലേ കാണാനായിട്ട്. സാധാ ഒരു പേന വെച്ച് അവൻ വരച്ചതാണിത്. അവനിങ്ങനത്തെ വരകളിലൊക്കെ അന്ന് ആ കാലത്ത് ഭയങ്കര പിന്നെ ഇഷ്ടമായിരുന്നു അവനിങ്ങനെ വരയ്ക്കാനായിട്ട്. ഇത് കണ്ട് ഞാനും ഇങ്ങനെയൊക്കെ വരയ്ക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ബ്രദറും, എൻ്റെ സ്വന്തം ആങ്ങള ഇതുപോലെ തന്നെ വരയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ കാഴ്ചകളൊക്കെ വരുന്ന പേജുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതെന്ത് രസമല്ലേ അവൻ വരച്ചിരിക്കുന്നത്. ഓ, സമയമെടുത്ത് എന്ത് ക്ഷമ വേണം എന്ന് ഞാൻ ആലോചിക്കും. അവൻ്റെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ ഇത്. അവൻ്റെ അമ്മ എഴുതിയ കഥ അവൻ തന്നെയാണ് ഇങ്ങോട്ട് പകർത്തി എഴുതി ഭംഗിയായിട്ട് തന്നത്. ഇനി നെക്സ്റ്റ് പേജുകളിൽ വരയും കുറിയുമാണ്. അതായത് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് വരച്ച കുറച്ച് ചിത്രങ്ങൾ, അതാണ് നെക്സ്റ്റ് പേജുകളിൽ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, എന്നാ അത് അതിന്റെ മോങ്കുട്ടൻ മുമ്പേ വരച്ചത്, അവന്റെ പേര് മോങ്കുട്ടൻ എന്നാണ്. അമൻ സിബി എന്നാണ് യഥാർത്ഥ പേര്. ഇന്നവൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് വലിയ ജോലിയൊക്കെ മാരീഡാണിപ്പോൾ. അതിന്റെ ആ ഒരു തനി എന്നാ പകർപ്പാന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയാമോ എന്നൊന്നും അറിയത്തില്ല. അതിന്റെ അത് മാതൃകയായിട്ട് ഞാൻ വരച്ചതാണ്, അതിനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് മാത്രം. പിന്നെ ഇതെന്റെ അമ്മച്ചി, എന്റെ വല്യമ്മച്ചി വരച്ചതാണ്. അമ്മ ആക്ച്വലി നന്നായിട്ട് എംബ്രോയ്ഡറി ചെയ്യും. ഈ റേന്ത തുന്നുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇല്ലേ, അതൊക്കെ എന്റെ അമ്മ ഇഷ്ടം പോലെ ചെയ്യുമായിരുന്നു. അമ്മച്ചി വരച്ച ഒരു കുഞ്ഞു പടമാണ് കേട്ടോ ഇത്. പിന്നെ നെക്സ്റ്റ് പേജിൽ അപ്പച്ചന്റെ അമ്മച്ചി, ആക്ച്വലി അപ്പച്ചനും അമ്മയ്ക്കും 5 മക്കളാണ്. 4 ആൺമക്കളും ഒരു പെണ്ണും. അതിലെ മൂത്ത ആളാണ് എന്റെ അച്ചാച്ചൻ. അച്ചാച്ചന്റെ മകൾ, അയ്യോ മൂത്ത ആളാണ് എന്റെ അച്ചാച്ചൻ. അച്ചാച്ചന്റെ നേരെ അനിയൻ ജിമ്മി ചാച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. യഥാർത്ഥ പേര് പോൾ മാത്യു എന്നാണ് കേട്ടോ. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അദ്ദേഹം വരച്ച ചിത്രമാണ് ഈ ഒരു സുന്ദരി. ഇനി അപ്പച്ചന്റെ മൂന്നാമത്തെ മകൻ ജോൺസൺ മാത്യു, ഞങ്ങളുടെ ഡെന്നിച്ചാച്ചൻ. ഡെന്നിച്ചാച്ചൻ വരച്ച ഒരു പടമാണ് കേട്ടോ ഇത്. ആക്ച്വലി എന്റെ വല്യമ്മച്ചിക്ക് എന്നാ തൂവാലയിൽ തുണിയിൽ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് അന്ന് വരച്ചു കൊടുത്ത ഒരു ചിത്രമാണ്. അത് ഞാനിങ്ങോട്ട് എടുത്തോട്ടിച്ച. ഇനി ഇതുണ്ടല്ലോ, അപ്പച്ചന്റെ നാലാമത്തെ മകൻ, പുള്ളി വലിയൊരു ചിത്രകാരനാണ്. കുറച്ച് മുമ്പത്തെ പേജിൽ ഒരു ഇങ്ങനെ കുരുകുരുകുരാന്ന് വരച്ച ഒരു മോങ്കുട്ടൻ അമൻ സിബിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അവന്റെ അച്ഛനാണ് കേട്ടോ ഇത്. സിബി മാത്യു MG യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം വലിയൊരു ചിത്രകാരനാണ്. ഞാനിങ്ങനെ പടം വരച്ച് തരാവോ പടം വരച്ച് തരാവോ എന്ന് പുറകേ നടന്ന് ശല്യം ചെയ്തതിന്റെ ഫലമായിട്ട് അദ്ദേഹം എന്നെ തന്നെ വരച്ച് എന്റെ കൈകളിൽ തന്നു. വലിയ സർപ്രൈസായി പോയിട്ടോ അത്. അത് ഞാൻ ഇതിലേക്ക് എന്നാ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണിത്. സിബി മാത്യു വരച്ച ഒരു ചിത്രമാണിത്, എന്നെ തന്നെ. ഇനി നെക്സ്റ്റ് പേജിൽ ആൻറ്റി പെണ്ണ്, ഞങ്ങൾ ആൻറ്റി പെണ്ണേന്ന് വിളിക്കും. ലിജി മാത്യു എന്നാണ് ആൻറ്റിയുടെ പേര്, അതായത് എന്റെ അച്ഛന്റെ സഹോദരി. ആൻറ്റി ആക്ച്വലി ഒരു എഴുത്തുകാരിയാണ്. MG university തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. നോവലൊക്കെ എഴുതിയിട്ടുണ്ട്, കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആൻറ്റി ആക്ച്വലി ഞങ്ങളൊരു ഓണക്കാലത്താണ് ഇതൊക്കെ ഇതിന്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൻറ്റി ചുമ്മാ വരച്ചതാണ് കേട്ടോ. പിന്നെ ഒറ്റ കണ്ണുള്ളൊരു സുന്ദരി. പടം വരയ്ക്കാനിരിക്കുന്ന ചില അലമ്പന്മാരുടെ ഇടയിലിരുന്ന് ഞാൻ കവിത എഴുതാൻ ശ്രമിക്കുകയാണ്. അലമ്പന്മാരെന്നുദ്ദേശിച്ചത് എന്നെയും എന്റെ മറ്റ് കസിൻസിനെയുമാണ് കേട്ടോ. ഒറ്റ കണ്ണുള്ള സുന്ദരി.
ഇനി നെക്സ്റ്റ് പേജിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കലാസൃഷ്ടിയാണിത്. ഞാൻ ആ മറ്റേ കുറച്ച് മുമ്പ് ഒരു സുന്ദരീനെ കണ്ടല്ലോ, ആ സുന്ദരീനെ വരച്ച പോൾ മാത്യു, ജിമ്മി ചാച്ചൻ്റെ വൈഫ് ബിന്ദു ആൻറ്റി വരച്ച ഒരു അത്തപ്പൂക്കളമാണിത്. ആക്ച്വലി ഈ അത്തപ്പൂക്കളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന് മൊത്തം ഓണാശംസകൾ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീട്ടുപേര് തൂവയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഓരോ അംഗത്തിൻ്റെ പേരുണ്ട് ഇതിനകത്ത്. മാളു, കണ്ണൻ, അനു, ബിന്ദു, മുത്ത്, മോങ്കുട്ടൻ എന്നൊക്കെ പറഞ്ഞ് മനു, ഇതിലെല്ലാ പേരുകളും ഇതിനകത്ത് കുനു കുനു കുനാന്ന് ആൻറ്റി എഴുതി വെച്ചിരിക്കുകയാണ്. ആ ഐഡിയ സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓണാശംസകളൊക്കെ പറഞ്ഞ് ആൻറ്റി എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഓണക്കാലത്താണ് ഞങ്ങൾ തയ്യാറാക്കിയതെന്ന്, അതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയതെന്നാണ്. ഇനി എൻ്റെ ബ്രദറ്, എൻ്റെ സ്വന്തം ആങ്ങള മാത്യു ഡോമി, ഞങ്ങൾ കണ്ണ എന്ന് വിളിക്കും, കണ്ണൻ എന്ന് വിളിക്കും. അവൻ വരച്ചതാണ് കേട്ടോ ഇത്. ഒരു മരം പേന കൊണ്ട് തന്നെ വരച്ചതാണിത്. പിന്നെ നെക്സ്റ്റ് പേജിൽ ഇപ്പോൾ കണ്ടല്ലോ അത്തപ്പൂക്കളം വരച്ചില്ലേ, ആ ആൻറ്റിയുടെ മകളാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയിൽ 2 പെൺപിള്ളേരാണുള്ളത്. എനിക്കൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഗായത്രി പോൾ, ഞങ്ങൾ മുത്ത് എന്ന് വിളിക്കും, മുത്തേച്ചി. മുത്തേച്ചി വരച്ച ഒരു പൂമ്പാറ്റയാണിത്. പിന്നെ ഇത് ഉണ്ണി ഹാരിസ് ജോൺസൺ എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു കസിൻ. അവന് വണ്ടികളോടായിരുന്നു അന്ന് വലിയ ക്രേസ്. അവൻ വരച്ച ഒരു വണ്ടിയുടെ സ്റ്റിയറിങ്ങൊക്കെയാണ് സാധനമാണ് ഇത്. പിന്നെ നെക്സ്റ്റ് പേജിൽ എന്നെ വരച്ച ആ സിബി ചാച്ചനുണ്ടല്ലോ, സിബി മാത്യു, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ, അവൻ വരച്ച ഒരു ചെരുപ്പാണ് കേട്ടോ ഇത്. വളരെ റിയലിസ്റ്റിക്കായിട്ട് തോന്നുന്ന ഒരു ചെരുപ്പ്. അഫൈ സിബി എന്നാണ് അവൻ്റെ പേര്. ഞങ്ങൾ കുഞ്ഞുകുട്ട എന്ന് വിളിക്കും. അവനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ചേട്ടനായി പോയി ഇപ്പോൾ അവൻ. അത് എനിക്ക് തോന്നുന്നു യു പിയിലൊക്കെ, അവൻ യു പിയിൽ സെക്ഷനിലൊക്കെ പഠിക്കുന്ന ഒരു കാലത്താണ് കേട്ടോ. യു പിയിലല്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഉണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അന്ന് അവൻ വരച്ചതാണിത്. ഓക്കെ, പിന്നെ അടുത്ത ചിത്രവും അവൻ തന്നെ വരച്ചതാണ്. ഒരു തെറ്റാലിയുടെ പടമാണ്, പെൻസിൽ വെച്ച് അവൻ വരച്ചതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പേജിൽ മനു എന്ന് പറയുന്ന എൻ്റെ മറ്റൊരു കസിൻ, അവൻ വരച്ചതാണ്. അവനിപ്പം വലിയ ആനിമേഷൻ പഠിത്തമൊക്കെ ആയിട്ട് ലണ്ടനിലൊക്കെയാണ്. അവിടെ ജോലിയുണ്ട്, പഠിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അവനും വലിയ വേറെ ലെവലായിപ്പോയി. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞങ്ങളുടെ കവിതകളാണ്. മാത്യു തൂവയിൽ, ലിജി, അലീന, സിന്ധു എന്നിവർ എഴുതിയ കവിതകൾ. ഇത് പിന്നെ ഈ ചിത്രം ഞാനാ വരച്ചതെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ആദ്യത്തെ കവിത എൻ്റെ അപ്പച്ചൻ്റെ കവിത, മാത്യു തൂവലിൻ്റെ കവിതയാണ്.
അദ്ദേഹം വളരെ വൃത്തിയായിട്ട് എഴുതി തന്നു. ജീവന് മതമുണ്ടോ എന്ന് പറഞ്ഞൊരു കവിത. അതിൻ്റെ ഈ പറയണ്ടല്ലോ, എപ്പോഴും എപ്പോഴും പറഞ്ഞു പറഞ്ഞ് ഈ സൈഡിലെ വർക്കെല്ലാം ഞാൻ തന്നെ ചെയ്തതെന്ന് പറഞ്ഞ് വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതെൻ്റെ അപ്പച്ചൻ എഴുതിയ കവിതയാണ്. അപ്പച്ചൻ ഒത്തിരി കവിതകളും ലേഖനങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തത് എൻ്റെ ആൻറ്റി പെണ്ണ് ലിജി മാത്യു ആൻറ്റിയുടെ ഒരു കവിതയാണ്. ആക്ച്വലി ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ട കവിതയാണ് കേട്ടോ. ഡിസംബർ എന്ന് പറഞ്ഞ ആ ആൻറ്റിയുടെ ഒരു കവിതാ സമാഹാരമുണ്ട്, അതിൽ നിന്ന് എടുത്ത ഒരു കവിതയാണിത്. ഓക്കേ, എൻ്റെ നെക്സ്റ്റ് ഇത് എവിടുന്നാണോ, മറ്റേ മംഗളം ഉണ്ടല്ലോ, മംഗളം വാരിക, അതിൽ വന്ന ഒരു ചിത്രമാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങോട്ട് കോപ്പി അടിച്ച് വെച്ചതാണ്, ആരോടും പറയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. ഓക്കെ, ലിജി മാത്യുവിൻ്റെ ഒരു മനോഹരമായ കവിത. ഇനി അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് കേരളത്തിന് തന്നെ വളരെ വലിയ ഒരു എഴുത്തുകാരിയായ കവിതയൊക്കെ എഴുതുന്ന ഒരു കുട്ടിയുടെ കവിതയാണ് കേട്ടോ. പേര് Aleena Domy. Aleena Domy എഴുതിയൊരു കവിതയാണ് അവനും അവളും. വലിയ ഒരു ആൾക്കൂട്ടത്തിൽ ഇരുന്നു ഞാൻ ഒറ്റയ്ക്ക് പാടിയെന്ന് തുടങ്ങുന്ന വളരെ അർത്ഥവത്തായ ഒരു കവിതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതും അവർ തന്നെ എഴുതിയ ഒരു കവിതയാണ് പുതുമണം എന്നാണ് പേര്. വളരെ മനോഹരമായ ഒരു കവിതയാണ് കേട്ടോ. അതും ഇതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് എൻ്റെ മറ്റൊരു ആൻറ്റി സിന്ധു ജോൺസൺ എന്ന് പറയുന്ന മറ്റേ സ്റ്റിയറിംഗ് ഒക്കെ വരച്ച ഉണ്ണിയുടെ അമ്മയാണ് കേട്ടോ. രാത്രി എന്ന് പറഞ്ഞൊരു കവിത. അടുത്തതായിട്ട് ആൻറ്റി എഴുതിയിരിക്കുന്ന, ചിറ്റി എഴുതിയിരിക്കുന്ന കവിത എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടു. മലയോരത്തെ പുഴയോരത്തങ്ങാകെ പുത്തൊരു വക മരത്തിൽ എന്നും പറഞ്ഞ് നല്ലൊരു എന്താ ട്യൂണിൽ പാടാൻ പറ്റുന്ന ഒരു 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 സൃഷ്ടി. പിന്നെ ഇത് അമൻ സിബി തന്നെ വരച്ച പടമൊക്കെ വരച്ച് അവൻ തന്നെ ചുമ്മാ ഒരു കുഞ്ഞു കവിത എഴുതിയിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ അമ്മയുടെ ബീഫ് കറി റെസിപ്പിയാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മയുടെ ബീഫ് കറി റെസിപ്പി എന്ന് പറയുന്നത്, അല്ല ബീഫ് കറി എന്ന് പറയുന്നത് വളരെ സ്വാദിഷ്ടമായ കറിയാണ്, അതിന് ഞാൻ ഗ്യാരണ്ടി. നല്ല കറിയാണ് കേട്ടോ, അതിൻ്റെ ഒരു റെസിപ്പിയാണത്. പിന്നെ പഴയ വികൃതികൾ വരകൾ, അതായത് ഇതിൻ്റെ ബോർഡർ ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെ പറഞ്ഞു പോവുകയാണ്, അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. നമ്മുടെ ഷിമ്മിക്കൂടുണ്ടല്ലോ, ഷിമ്മിക്കൂട് ഇങ്ങനെ കളറിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒപ്പി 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 ഇങ്ങനെ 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 പതിപ്പിച്ച് പതിപ്പിച്ച് ഞാൻ ചെയ്ത ഒരു ഡിസൈനാണിത്. പഴയ വികൃതികൾ വരകൾ. അതായത് എൻ്റെ കസിൻസൊക്കെ ഈ വെക്കേഷൻ ടൈമിൽ വേനലവധിക്ക്, ക്രിസ്മസിന്, ഓണത്തിനൊക്കെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ഈ ബുക്കുകളെടുത്ത് ഇങ്ങനെ ഓരോന്ന് കുത്തി വരച്ച് വെക്കും, വരച്ച് വെക്കും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാനെടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. അതാണ് കേട്ടോ ഇത്. ഇത് മറ്റേ അമൻ സിബി മോങ്കുട്ടെ വരച്ചതാണ് കേട്ടോ ഇത്. മുമ്പേ ഞാൻ പറഞ്ഞ ആ ചിത്രങ്ങളൊക്കെ വരച്ചവൻ. അവനും എനിക്ക് ഒരേ പ്രായമാണേ. അവനിപ്പം ജോലിയൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു അതിന് മുമ്പ്, പറഞ്ഞെന്ന് തോന്നുന്നല്ലേ. ജോലിയൊക്കെ ഉണ്ട്, വലിയ ജോലിക്കാരനൊക്കെയായി, കല്യാണമൊക്കെ കഴിഞ്ഞു. അവൻ വരച്ചതാണ് കേട്ടോ. അവൻ്റെ ഒപ്പൊക്കെയാണ് ഈ കാണുന്നത്, അമൻ സിബി എന്നും പറഞ്ഞ്. അവൻ എൻ്റെ സകലമാന വിവരങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. പിന്നെ ഇതെൻ്റെ സ്വന്തം ആങ്ങള, അവൻ വരച്ച ഒരു പുഴുവാണ് കേട്ടോ. പിന്നെ എപ്പോഴും വന്നിട്ട് അതിൻ്റെ മണ്ടക്കൂടെ എല്ലാം അവനിങ്ങനെ ഏതാണ്ടൊക്കെ എഴുതി എഴുതിയൊക്കെ വെച്ചിരിക്കുകയാണ്. എന്തോ എനിക്ക് അതിനൊരു ഒരു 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 ഇഷ്ടം തോന്നി. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അത് ഞാൻ ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ തന്നെ എപ്പോഴും ഇങ്ങനെ വരച്ചതാണ്. പിന്നെ ഇത് മുകളിലത്തേത് അമൻ സിബി തന്നെ വരച്ചതാണ്, ഒരു വാട്ടർ കളറിങ്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്നത് എൻ്റെ ബ്രദറ് മാത്യു ഡോമി വരച്ചതാണ്. അത് പുഴുവാണ്. പുഴു വരച്ച് അത് വരച്ചിട്ട് അത് കുഞ്ഞിലെ അവൻ LP സ്കൂളിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ വരച്ചതാണ് ഇത്. എന്നിട്ട് അപ്പച്ചൻ, ഞങ്ങളുടെ അപ്പച്ചൻ എന്നിട്ട് അവന് അനുമോദനങ്ങളൊക്കെ നേർന്നുകൊണ്ട് ഒരു കുറിപ്പൊക്കെ, എൻ്റെ കുഞ്ഞി കണ്ണന് അനുമോദനങ്ങൾ മുത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചുമ്മാ എൻ്റെ മുത്തേച്ചി വരച്ച ഒരു പടമാണ്. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ ഏതാണ്ടൊക്കെ കാണുമ്പോൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് രസകരമായ സംഭവം. ആ ചെരുപ്പ് വരച്ച ആളുണ്ടല്ലോ, ഞങ്ങളുടെ കുഞ്ഞുകുട്ടൻ, ആ ഫേസിബി, അവൻ്റെ വീട്ടിൽ ഒരു ദിവസം ഒരു പട്ടി വന്നു. അവൻ എവിടുന്ന് ഒരു പട്ടീനെ കിട്ടി. അതിനവൻ പേരിട്ടു ഡോറ എന്ന്. ഡോറ എന്നല്ല, ഡോറ സിബി മാത്യു എന്നവൻ പേരിട്ടു. എന്നിട്ട് ആ ഡോറയുടെ വിവിധ ഭാവങ്ങളാണ് അവൻ ഈ വരച്ച് വെച്ചിരിക്കുന്നത് ഈ പേജിൽ. എന്നിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡോറ നല്ല ഡോറ, എൻ്റെ കുഞ്ഞു ഡോറ, സ്നേഹമുള്ള ഡോറ, എൻ്റെ സ്വന്തം ഡോറ എന്നൊക്കെ പറഞ്ഞ് ഒരു കുഞ്ഞു കവിതയൊക്കെ ഡോറേനെ കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. അവൻ ഇന്നത് ഓർക്കുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാനത് അവൻ തീരെ ചെറുതായിരുന്നപ്പോഴാണ്, LP UP ആ ഒരു ടൈമിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ എഴുതി വരച്ചതാണ്. അതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. എന്നൊക്കെ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു എനിക്ക്. ആക്ച്വലി ഇത് ഏകദേശം ഒരു 50-52 പേജോളം ഉണ്ട് കേട്ടോ ഈ മാഗസിന്. അത്രയും പേജ് എല്ലാവരും തന്നെ സഹകരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ അതിനകത്ത് പിന്നെ ഇത് തരാത്തതുള്ളൂ, എഴുതിയൊക്കെ സമയം ഇല്ലാത്തത് കൊണ്ടൊക്കെ എഴുതി തരാത്തുള്ളൂ. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും സിഗ്നേച്ചറാണ് കേട്ടോ, എല്ലാവരുടെയും ഉണ്ട്. ഞങ്ങൾ മൊത്തം 19 അംഗങ്ങളായിരുന്നു. ഇന്നത് ഞങ്ങൾ കൊച്ചുമക്കളിൽ 3 പേരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. 2 പേർക്ക്, ഞങ്ങളെ പെൺമക്കൾക്ക് 2 പേർക്കും കുഞ്ഞുങ്ങളൊക്കെയായി, ഓരോ മക്കൾ വീതവുമായി. കുറച്ചും കൂടെ വലുതായിട്ടുണ്ട് ഫാമിലി. എന്നാലും അന്ന് ഞങ്ങൾ 19 പേരായിരുന്നു. അവരുടെ എല്ലാവരുടെയും സിഗ്നേച്ചർ ഇതിനകത്തുണ്ട് കേട്ടോ.
അങ്ങനെ ഈ മാഗസിൻ അവസാനിക്കുകയാണ്. എൻ്റെ ലാസ്റ്റ് പേജാണ് കേട്ടോ. ഇനി എൻ്റെ ബാക്ക് ഒരു കവറിൽ ഒരു ചിത്രം കൂടിയുണ്ട്. അത് എൻ്റെ സഹോദരൻ മാത്യു ഡോമി വരച്ച ഒരു ചിത്രമാണ് കേട്ടോ. അവൻ്റെ പുസ്തകത്തിലെ, എൻ്റെ പഠിച്ച പുസ്തകത്തിലെയൊക്കെ ചിത്രങ്ങളാണ്. അവൻ്റെ ഒപ്പം പഠിച്ച അവർക്കൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകും. കുറേ ഇലയും മീനും കണ്ണും ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ട്, അങ്ങനെയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി മാഗസിൻ, കയ്യെഴുത്ത് മാസിക. അത് എനിക്ക് വളരെ ഞാൻ സ്പെഷ്യലായിട്ട് എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന ഒന്നാണ് കേട്ടോ. ഇപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് എൻ്റെ കയ്യിൽ തന്നെ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.